തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ട ഒരു പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ടോ?
യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രാതിനിധ്യം ഞങ്ങളുടെ യൂത്ത് പഞ്ചായത്ത് എന്ന കൺവെൻഷനിലൊക്കെ നടന്ന സമയത്ത് ഇത്ര ശതമാനം സീറ്റ് എന്ന രീതിയിലല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന് പകരം അത് യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം വിജയസാധ്യതയുള്ള സീറ്റുകളിലും അതോടൊപ്പം തന്നെ വെല്ലുവിളിയുള്ള സീറ്റുകളിലും ഒരുപോലെ പരിഗണിക്കണം എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കിട്ടി എന്ന അഭിപ്രായം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഘട്ടത്തിൽ എനിക്കില്ല, ഉണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നുമില്ല. സംസ്ഥാനത്തിനകത്ത് ഏതാണ്ട് 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ 21,000-ത്തോളം വരുന്ന സ്ഥാനാർത്ഥിത്വങ്ങൾ നൽകാനുള്ള സാഹചര്യമുണ്ട്. അതിലെല്ലാ സീറ്റിലും congress മത്സരിക്കുന്നില്ല. പക്ഷേ congress മത്സരിക്കുന്ന സീറ്റുകളിൽ സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാൻ കഴിയുന്ന ഒട്ടേറെ സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന റായ്പൂർ സമ്മേളനത്തിൽ ഉൾപ്പെടെ 50% സീറ്റ് യുവാക്കൾക്കായി മാറ്റിവെക്കണമെന്നുള്ളതാണ് അന്നത്തെ തീരുമാനം. 25% സീറ്റ് വനിതകൾക്ക് മാറ്റിവെക്കണമെന്നുള്ളതാണ് തീരുമാനം. 50% സീറ്റ് എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രായോഗികമല്ല. കേരളം പോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അതിസാന്ദ്രതയുള്ളൊരു സംസ്ഥാനത്തിനകത്ത് അങ്ങനെ ചെറുപ്പക്കാർക്ക് മാത്രമായി സീറ്റ് നൽകണമെന്ന് പറയുന്നത് പ്രായോഗികമല്ല. പക്ഷേ ഞങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരുടെയും പട്ടിക പ്രത്യേകമായി സംസ്ഥാന KPCC കൈമാറുകയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ജില്ലകളിലെ പരിഗണിക്കപ്പെടേണ്ട പേരുകളൊക്കെ DCCകൾക്കും കൈമാറുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് വേണ്ട രീതിയിലുള്ള പരിഗണനകൾ ഈ ഘട്ടത്തിലുണ്ടായിട്ടില്ല. ഇപ്പോഴും അതിൽ കുറേയേറെ സീറ്റുകളിൽ തീരുമാനമാകാൻ ബാക്കിയുണ്ട്. ആ സീറ്റുകളിൽ അവരെ തന്നെ പരിഗണിക്കണമെന്നുള്ള കാര്യം ഞങ്ങളുടെ നേതൃത്വത്തോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിലും ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന സന്ദർഭത്തിലും ഞങ്ങളുടെ കൺവെൻഷനിൽ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു 10 വർഷക്കാലത്തിനപ്പുറത്തേക്കുള്ള പാർട്ടിയെ കാണണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ 30 വർഷം പുറകിൽ തന്നെ പാർട്ടി നിൽക്കുന്നു എന്നുള്ളൊരു പരാതി യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് നിരന്തരമായിട്ടുണ്ടാകുന്നു. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളായി അത്തരമൊരു സമ്മർദ്ദം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. അത് ഞാൻ നിഷേധിക്കുന്നില്ല. പലയിടങ്ങളിലായിട്ട് പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ പലയിടങ്ങളിലായിട്ട് ആ പരാതികൾ ഉയർന്നു വരുന്നുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതിനെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വത്തോട് വളരെ ഗൗരവതരമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവരത് ഇനിയുള്ള കാര്യങ്ങളുൾപ്പെടെ അത് പരിഗണിക്കും, പരിഹരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് റാങ്ക് ആൻഡ് ഫയലുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാഥമികമായ റാങ്ക് ആൻഡ് ഫയലുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ച കാര്യങ്ങളിൽ അവരുടെ സീറ്റുകളിലൊക്കെ തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ അവർക്ക് ആ സീറ്റുകളിൽ പരിഗണിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നൽകണമെന്ന് ഒരു അഭിപ്രായം ഞങ്ങൾ പിന്നെ AICCയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയോടും KPCC പ്രസിഡന്റിനോടും അതോടൊപ്പമുള്ള ആളുകളോടൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും വരുന്ന ദിവസങ്ങളിൽ പരിഗണിക്കപ്പെടുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരു അതൃപ്തി അറിയിക്കുന്നത് ഏത് തരത്തിലാണ് നേതൃത്വം പ്രതികരിക്കുന്നത്?
അല്ല, ഇതൊരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പിന്നെ ഇത്തരം അതൃപ്തികൾക്കൊക്കെ തന്നെ പാർട്ടിക്കുള്ളിൽ പറയുക എന്നുള്ളതാണ്. അത് പാർട്ടിക്കുള്ളിൽ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാനും സാധിക്കില്ല. പക്ഷേ എങ്കിൽ കൂടി ചെറുപ്പക്കാരായ ആളുകളെ മത്സരിപ്പിക്കുന്നതാണ് ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ ഏറ്റവും നല്ല ജനവിധി നേടിയെടുക്കാൻ പാർട്ടിയെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം. ചെറുപ്പക്കാരായ ആളുകൾ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എത്ര ടൈറ്റ് സീറ്റിൽ പോലും ഒരു അനായാസമായി പാർട്ടിക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകും. KPCCയുടെ സർക്കുലറൊക്കെ ആ തരത്തിലൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ താഴെ തലത്തിലുള്ള കമ്മിറ്റികൾ പലതും അത്തരത്തിലൊരു പോസിറ്റീവായ സമീപനം ആ കാര്യങ്ങളോട് എടുത്തിട്ടില്ല എന്നുള്ളൊരു പരാതി കൂടി ഞങ്ങൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
2020-ൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇടതുപക്ഷം ചെറുപ്പക്കാരെയും യുവജനങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടത്. തിരുവനന്തപുരം പോലും അതിനൊരു ഉദാഹരണമാണ്. മേയർ ആര്യ രാജേന്ദ്രനെ ഉൾപ്പെടുത്തി ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന രീതിയിൽ പോലും വന്നു. പക്ഷേ അതിനുശേഷം 2025-ലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ആ തെരഞ്ഞെടുപ്പിൽ LDFനുണ്ടായിട്ടുള്ള മുന്നേറ്റം അതിൻ്റെ കൂടി ഭാഗമാണ് എന്ന് കണ്ടെത്താനും അല്ലെങ്കിൽ അതറിയാനും അത് മനസ്സിലാക്കാനും ഈ യൂത്ത് കോൺഗ്രസിനും അല്ലെ ക്ഷമിക്കണം കോൺഗ്രസിനും അതിൻ്റെ നേതൃത്വത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണോ?
അല്ല, നേതൃത്വത്തിന് അത് കഴിയേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു അതിശക്തമായ ഒരു ജനവിരുദ്ധ വികാരത്തെ യുവാക്കളെ അണിനിരത്തിയാണ് അന്ന് ഇടതുപക്ഷ സർക്കാർ അതിജീവിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ സ്വാഭാവികമായി അതുപോലെ തന്നെ അതിശക്തമായ ഒരു ജനവിരുദ്ധ വികാരം ഈ സർക്കാരിനെതിരെ നിൽക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പാർട്ടിയെ സംബന്ധിച്ചൊരു പോരായ്മയുണ്ടെങ്കിൽ ചെറുപ്പക്കാരുടെ സാന്നിധ്യം കൊണ്ട് അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കും. ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെ KPCCയുടേതായാലും DCCകളുടേതായാലും നേതൃരംഗത്തിരിക്കുന്ന പലരും മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന പ്രസിഡന്റുമാരൊക്കെ തന്നെയാണ്. അവരെല്ലാം ഭൂതകാലം മറക്കുന്നു എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. അത് ഞാൻ വ്യക്തിപരമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ കുറേ കൂടിയൊക്കെ കാര്യക്ഷമമായ ഇടപെടൽ ഏതാണ്ട് മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഇതിൽ തീരുമാനമെടുക്കുന്ന പദവിയിലുള്ള ആളുകളെ സംബന്ധിച്ച് അതുണ്ടാകണമെന്നുള്ള അഭിപ്രായത്തിലും എനിക്ക് തർക്കമൊന്നുമില്ല. അത് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, അതുണ്ടാകേണ്ടതാണ്. ഇവിടെ പിന്നെ ഇത്രയധികം സീറ്റുകളിൽ 21,000-ത്തോളം വരുന്ന സീറ്റുകളിൽ പരിഗണിക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ എണ്ണം പാർട്ടി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങളുടെ പരാതി ന്യായമാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടും. ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ കൊണ്ട തല്ലും അവരനുഭവിച്ച പ്രയാസങ്ങളും അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന കേസും അവർ പോയ റിമാൻഡ് കാലാവധിയുടെ എണ്ണവും പരിശോധിച്ചിട്ട് ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നൽകിയ സീറ്റിൻ്റെ എണ്ണവും കൂടി പരിശോധിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം പാർട്ടി നടത്തേണ്ടതായി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് സാധിക്കും. ഇപ്പോഴും അതിന് സമയം വൈകിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടായോ?
അല്ല, പാർട്ടി നേതൃത്വം അത്തരത്തിലുള്ള നിർദ്ദേശം താഴെ തലത്തിലേക്ക് നൽകിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ താഴെ തലത്തിൽ നിന്ന് തീരുമാനപ്പെടുത്തപ്പെട്ടു വന്ന പല സീറ്റുകളിലും അത് പരിഗണിക്കപ്പെട്ടില്ല. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ 20 സീറ്റുണ്ടെങ്കിൽ 15 സീറ്റുണ്ടെങ്കിൽ അതിലൊരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കാനായിട്ട് യാതൊരു തടസ്സം ഉണ്ടാകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് പരിഗണിക്കാമായിരുന്നു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാരവാഹിത്വത്തിലുള്ള ആളുകളൊക്കെ പരിഗണിക്കാമായിരുന്നു. അതിൽ ചില ഘട്ടങ്ങളിലൊക്കെ പോരായ്മ ഉണ്ടായിട്ടുണ്ട്, അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ സംഘടനാപരമായ ഒരു പ്രാതിനിധ്യമല്ല, അത് കേരളത്തിലെ യുവസമൂഹത്തിന് കൊടുക്കേണ്ട ഒരു പ്രാതിനിധ്യമാണ്. ആ പ്രാതിനിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ കൂടുതൽ നയിക്കാൻ സാധിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അതിശക്തമായൊരു വികാരം.
ഈ ആവശ്യം പറയുമ്പോൾ പലപ്പോഴും പരിഗണിക്കപ്പെടുന്ന തോൽക്കുന്ന സീറ്റുകൾ യൂത്ത് കോൺഗ്രസിന് കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്.
അല്ല, അങ്ങനെ തോൽക്കുന്ന സീറ്റ് ജയിക്കുന്ന സീറ്റ് എന്നൊരു ഇത് വെച്ചിട്ടല്ല. ചെറുപ്പക്കാരെന്ന രീതിയിൽ ഞങ്ങളെല്ലാ ചലഞ്ചും ഏറ്റെടുക്കാൻ തയ്യാറാണ്. പാർട്ടി പറയുന്ന ഏത് സീറ്റുകളും ഏറ്റെടുക്കാൻ തയ്യാറാണ്. തോൽക്കുന്ന സീറ്റിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ കഴിഞ്ഞ തവണ തോൽക്കുന്ന സീറ്റിൽ മത്സരിച്ച ഒരാളാണ്. ഞാൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സമയത്ത് പാർട്ടി ഇന്ന് വരെ ജയിച്ചിട്ടില്ലാത്തൊരു സീറ്റിലാണ് ഞാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന സമയത്ത് ഞാൻ മത്സരിച്ചത്. ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്ത ഒരാളാണ്. എന്നോടൊപ്പം തന്നെ പല സഹപ്രവർത്തകരും അത്തരത്തിലുള്ള പല ചലഞ്ചുകളും ഏറ്റെടുത്തുള്ള ആളുകളാണ്. പക്ഷേ ഈ പാർട്ടി ജയിക്കുന്ന സീറ്റുകളിൽ കൂടി പരിഗണിച്ചാൽ അതൊരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവന് ജനങ്ങൾക്കിടയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഒരു പാർലമെന്ററി രാഷ്ട്രീയം കൂടി പരിചയിക്കാനുള്ള ഒരു അവസരമായി മാറും. അപ്പോൾ ജയസാധ്യതയുള്ള സീറ്റുകളിൽ ചെറുപ്പക്കാരെ പരിഗണിക്കുന്നത് പാർട്ടിയെ സംബന്ധിച്ച് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യുവാക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്താനുള്ള സാഹചര്യമായി മാറും. അതേസമയം തന്നെ ചലഞ്ചുള്ള സീറ്റുകളിൽ പരിഗണിച്ചാൽ അവിടെയും ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ വിജയം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു ഉദാഹരണം, കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ഒരു ചെറുപ്പക്കാരൻ ഇത്തരത്തിൽ പരാജയപ്പെട്ട ഒരു സീറ്റിൽ, പരാജയപ്പെടുമായിരുന്ന സീറ്റിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചു വന്നത്. അപ്പോൾ ഗിരികൃഷ്ണൻ്റെ ഇത്. അപ്പോൾ അത്തരത്തിലൊക്കെ ഒട്ടേറെ ഉദാഹരണങ്ങൾ സംസ്ഥാനം മുഴുവൻ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് പാർട്ടി നേതൃത്വം പരിഗണിക്കേണ്ടതാണ്, പരിഗണിക്കുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. പരിഗണിക്കാനുള്ള അഭിപ്രായം ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പരിഗണിക്കുക തന്നെ വേണമെന്ന് തന്നെയാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
പരിഗണിക്കപ്പെട്ടില്ല എങ്കിൽ ഇനിയും പരിഗണിക്കപ്പെട്ടില്ല.
അല്ല, പരിഗണിക്കപ്പെട്ടാലും പരിഗണിക്കപ്പെട്ടില്ലെങ്കിലും ഞങ്ങളത് ആദ്യഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചതാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകർ ആരും തന്നെ പാർട്ടിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. ഞങ്ങളുടെ ആവശ്യം ഈ സംസ്ഥാന ഗവൺമെൻറ് അധികാരത്തിൽ നിന്നും പോകണമെന്ന് തന്നെയാണ്. അതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് കൂടുതൽ സ്വാംശീകരിക്കാൻ സാധിക്കുക അത് ചെറുപ്പക്കാർക്കാണ്. ആ ചെറുപ്പക്കാരെ അണിനിരത്തിയാൽ പാർട്ടിക്ക് ഉന്നതമായ അല്ലെങ്കിൽ ഉജ്ജ്വലമായ ഒരു വിജയമുണ്ടാകും. ആ വിജയമുണ്ടാകുന്നതിന് പ്രാദേശികമായ തീരുമാനങ്ങൾ എടുക്കുന്ന ചില ഘട്ടങ്ങളിലെങ്കിലും അത് വേണ്ട രീതിയിലുള്ള പരിഗണനകൾ, വേണ്ട രീതിയിലുള്ള ചിന്തകൾ ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അത് പരിഗണിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളിൽ നിന്ന് അത്തരത്തിലൊരു പട്ടിക എടുത്താൽ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് എത്രത്തോളം അവസരങ്ങൾ കിട്ടി. യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ റാങ്ക് ആൻഡ് ഫയലിൽ ഈ പറയുന്ന സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലാത്തിചാർജിനൊക്കെ വിധേയമാക്കപ്പെട്ടുകൊണ്ട് നിന്ന ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ നിന്ന് എത്ര പേർ പരിഗണിക്കപ്പെട്ടു എന്നൊരു കണക്കെടുപ്പ് നടത്തിയാൽ സ്വാഭാവികമായി ഞങ്ങളുടെ ക്ലെയിം ന്യായമാണെന്ന് മനസ്സിലാകും. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർ അങ്ങനെ പിന്നെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് പോകേണ്ടവരല്ല എന്ന് തന്നെയാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാടും. അത് ഞങ്ങൾ അതിശക്തമായി തന്നെ സൂചിപ്പിക്കുകയാണ്.
ജനീഷ്, ഒരു കാര്യം കൂടി, അതായത് ഈ സമ്പൂർണ്ണ പ്രഖ്യാപനം വന്നില്ല എന്നതൊഴിച്ചാൽ തത്വത്തിൽ ഏകദേശം 95.
അല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റുകളിൽ, ഞങ്ങൾ KPCCക്ക് കൈമാറിയ സീറ്റുകളിലും ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് കൈമാറിയ സീറ്റുകളിലും ഭൂരിപക്ഷം സീറ്റുകളിലും ഇപ്പോൾ തീരുമാനമായിട്ടില്ല. തീരുമാനമായ ചിലതിൽ അതിൻ്റെ ന്യായങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ചില ഘട്ടങ്ങളിൽ അത് പാർട്ടി പറഞ്ഞ കാര്യങ്ങൾ ന്യായമാണ്. ചിലയിടങ്ങളിൽ അത് വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതലായി പരിഗണിക്കാമായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് നേതൃത്വത്തോട് അതിനെപ്പറ്റി സംസാരിച്ചത്. ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലുമൊക്കെയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരെയും ഒക്കെ പരിഗണിക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. വാർഡ് തലങ്ങളിൽ എല്ലായിടത്തും ഞങ്ങൾ അതേ നിർബന്ധ ബുദ്ധി പറഞ്ഞിട്ടില്ല. പ്രാദേശികമായ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷേ ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ ഒരു പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണ്. ആ പൊളിറ്റിക്കൽ വോട്ടിംഗ് നടക്കുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ രാഷ്ട്രീയത്തിന് അപ്പുറമായി ചെറുപ്പക്കാർക്ക് ഒരു വോട്ടുണ്ട്.
കേരളത്തിലകത്ത് രാഷ്ട്രീയത്തിനപ്പുറമായി ചെറുപ്പക്കാരുടെ സാന്നിധ്യത്തിന് ഒരു വോട്ടുണ്ട്. ആ വോട്ട് congress ഇന് വേണമെന്നുള്ളതാണ്. ആ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വലിയ വിജയം ഉണ്ടാകണമെന്നുള്ളതാണ്. 2010-ന് സമാനമായ രീതിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിജയം ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. പാർട്ടി ആഗ്രഹിക്കുന്നത് തന്നെയാണ്, പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അതിലേക്ക് എത്തണം എന്നുള്ളത് മാത്രമാണ്.
ഈ അബിൻ വർക്കി ഉൾപ്പെടെയുള്ള
തിരുവനന്തപുരത്ത് തന്നെ ഒരു കാര്യം,
നേതാക്കൾ ഇത്തരത്തിൽ പരസ്യ വിമർശനം നടത്തുകയാണ് ഇതേ വിഷയത്തിൽ. അപ്പോൾ നേതാക്കളെല്ലാം ഇങ്ങനെ പരസ്യ വിമർശനം നടത്തുന്ന കൂട്ടരാണോ?
പരസ്യ വിമർശനം ഞങ്ങൾ നടത്തിയിട്ടില്ല. നിങ്ങൾ ചോദിച്ചതിന് മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ന്യായമായ ആവശ്യമാണ്.
ഒരു അസംതൃപ്തി പ്രകടമാക്കുകയാണ്.
അസംതൃപ്തി എന്ന രീതിയിലല്ല, ഞങ്ങളൊരു ന്യായമായ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് നേരത്തെ നിങ്ങൾ പറഞ്ഞ നേതാക്കന്മാരൊക്കെ സൂചിപ്പിച്ചു. അവരെല്ലാം തന്നെ പരസ്യമായും രഹസ്യമായൊക്കെ പലരും പറഞ്ഞു. അത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ വികാരമാണ്. ആ വികാരത്തിനൊപ്പം നിൽക്കാൻ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അവരുടെ വികാരത്തിനൊപ്പം നിൽക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
അല്ല, എല്ലാ നേതാക്കളും ഇങ്ങനെ പറയുന്നത് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ്. എല്ലാ നേതാക്കളും ഇങ്ങനെ പറയുന്നത്, സംസ്ഥാന അധ്യക്ഷൻ പറയുന്നതിന് പുറമെ എല്ലാ നേതാക്കളും ഇത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ്.
അല്ല, അതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി എന്ന നിലയിൽ അതിനെയൊക്കെ കാണാനും ഉൾക്കൊള്ളാനും ഒക്കെ ഉള്ള ഞങ്ങൾക്കിടയിലുള്ള സൗഹൃദങ്ങളിലൊക്കെ അത് സാധിക്കുന്ന കാര്യം തന്നെയാണ്. അത് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ആവശ്യം ചെറുപ്പക്കാർ പരിഗണിക്കപ്പെടണം എന്നുള്ളതാണ്. ചെറുപ്പക്കാർ പരിഗണിക്കപ്പെടണം, പാർട്ടി വിജയിക്കണം, പാർട്ടിക്ക് വലിയ വിജയം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിൽ ചെറിയ സമ്മർദ്ദമൊക്കെ ചെലുത്തുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ള അഭിപ്രായം.
ജനീഷേ, തിരുവനന്തപുരത്ത് തന്നെ ഉദാഹരണം, ഇപ്പോൾ 95% തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് 6-ാം തവണ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. തിരുവനന്തപുരം നഗരസഭ പേരിന് ഒരാളിന് കൊടുക്കുന്നു. അത് ജില്ലാ പ്രസിഡന്റ് മത്സരിക്കുന്ന സ്ഥലം തന്നെ പ്രതീക്ഷ ഉള്ള ഒരു സീറ്റല്ല, അങ്ങനെ ഒരു സിറ്റിംഗ് സീറ്റല്ല, അങ്ങനെ ഒഴിവാക്കുന്നു. അപ്പൊ നേരത്തെ തന്നെ ഇക്കാര്യത്തെ അവസാനമാണ്, നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സമ്മർദ്ദം ആഭ്യന്തരമായി യൂത്ത് കോൺഗ്രസ് നടത്തിയിരുന്നു. അങ്ങനെ
നടത്തിയിരുന്നു. ഞങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെയും പട്ടിക സംസ്ഥാന കമ്മിറ്റി തന്നെ KPCC കൈമാറി. KPCC വളരെ പോസിറ്റീവായി തന്നെ ആ പട്ടിക ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് കൈമാറി. അതോടൊപ്പം തന്നെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരെല്ലാവരും ജില്ലകളിൽ പരിഗണിക്കപ്പെടാവുന്ന ചെറുപ്പക്കാരുടെ ലിസ്റ്റ് പട്ടിക തയ്യാറാക്കി ആ പട്ടികയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് ജില്ലകളിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വാർഡുകളിലും മത്സരിക്കാൻ താല്പര്യമുള്ള സാധിക്കാവുന്ന അവതരിപ്പിക്കാവുന്ന പട്ടികയും കൂടി കൈമാറിയതാണ്. അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വളരെ പ്രത്യേകമായ താല്പര്യമെടുത്ത് ഒരു പിന്നെ അതിൽ കുറച്ച് ആളുകളെ വളരെ സെലക്റ്റീവായി തന്നെ കുറച്ച് പേര് സീറ്റ് നിർബന്ധമായും പാർട്ടിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. KPCC ആ പട്ടിക കൂടി DCCകൾക്ക് കൂടി കൈമാറിയിട്ടുണ്ട്. ഇതെല്ലാം ആഭ്യന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതെല്ലാം ആഭ്യന്തരമായി തന്നെ ആ ഘട്ടങ്ങളിൽ നടക്കുന്നുമുണ്ട്. സമ്മർദ്ദം എന്ന നിലയിലല്ല ഇത്, പിന്നെ പാർട്ടിക്ക് അകത്ത് പിന്നെ വലിയ സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടല്ല അത് വേണ്ടത്. പാർട്ടിയെ സംബന്ധിച്ച് പലവിധങ്ങളായ കാര്യങ്ങൾ പരിശോധിക്കാനായിട്ടുണ്ടാകും. അതൊരു സമ്മർദ്ദം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു പോളിസി മാറ്റർ എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത്. റായ്പൂർ സമ്മേളനത്തിന്റെ ഭാഗമായി 50% സീറ്റ് ചെറുപ്പക്കാർക്കായി മാറ്റിവെക്കണം എന്നുള്ളത് AICCയുടെ നിലപാടാണ്. ഞാൻ AICC നിലപാടിന് വിരുദ്ധമായിട്ടല്ല സംസാരിച്ചത്, AICCയുടെ നിലപാടാണ്. 50% കേരളത്തിനകത്ത് അത്രത്തോളം പ്രായോഗികമല്ല, കേരളത്തിലെ മുന്നണി രാഷ്ട്രീയ സംവിധാനത്തിൽ പ്രായോഗികമല്ല. അപ്പം ഞങ്ങൾക്ക് ഇത്ര ശതമാനം എന്നുള്ളതിനേക്കാൾ ഉപരി പ്രാതിനിധ്യം ഉറപ്പിക്കപ്പെടുന്ന രീതിയിൽ ചെറുപ്പക്കാരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നുള്ളത്. അത് പഞ്ചായത്തുകൾ ചെറുപ്പമാകട്ടെ തന്നെ, അതിന്റെ ഭാഗമായിട്ട് ഇത് കൂടി പറയുന്നതാണ്. ഞങ്ങൾ പാർലമെന്ററി രംഗത്ത് മാത്രം നിൽക്കുക എന്നുള്ളതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് കണക്കാക്കിയതുകൊണ്ടല്ല. പക്ഷെ പാർലമെന്ററി രംഗത്തും യൂത്ത് കോൺഗ്രസിന് ഇടപെടാനുള്ള അവസരമുണ്ട്, അവസരമുണ്ടാകണം എന്നുള്ളതാണ്.